കേട്ടാൽ അറപ്പ് തോന്നുന്നൊരു കൊലപാതകം, ആരെയും ഞെട്ടിക്കും വിധത്തിലുള്ള അരുംകൊല. അതിശയിപ്പിക്കുന്നതായിരുന്നു തെലങ്കാനയിൽ നിന്നുള്ള കൊലപാതകത്തിന്റെ കഥ. അതെ, ജനുവരിയിലാണ് ഇങ്ങനെ ഒരു കൊലപാതകത്തിന്റെ വാർത്ത പുറത്തുവരുന്നത്. ഭാര്യയെ ഭർത്താവ് അടിച്ചു കൊന്നു. 3 ദിവസം മൃതദേഹം കുക്കറിൽ വേവിച്ച് എല്ലും മാംസവും വേർപെടുത്തി കായലിൽ തള്ളി. ഒരു ദയയുമില്ലാത്ത ഈ ക്രൂരതയ്ക്ക് അയാളെ പ്രേരിപ്പിച്ചതെന്തായിരിക്കും? പുറത്തുവരുന്ന വാർത്തകൾക്ക് പിന്നിലെ സത്യമെന്ത് നോക്കാം. തെലങ്കാനയിലെ രംഗറെഡ്ഡി ജില്ലയിലെ മീർപേട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് സുബ്ബ എന്ന സ്ത്രീ കയറി വരുന്നത് തന്റെ മകളെ കാണാനില്ല എന്ന പരാതിയുമായാണ്. ഭർത്താവിനും 2 മക്കൾക്കുമൊപ്പം ജീവിച്ചിരുന്ന മകളെ കുറച്ചു ദിവസമായി കാണാനില്ല. എന്റെ മകളെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു തരണമെന്നായിരുന്നു ആ അമ്മയുടെ ആവശ്യം. ഇവർക്കൊപ്പം മരുമകനായ കാണാതായ മകൾ മാധവിയുടെ ഭർത്താവ് ഗുരുമൂർത്തിയും ഉണ്ടായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വീട്ടിലുണ്ടായ ഒരു വഴക്കിനെ തുടർന്ന് മാധവി വീട് വിട്ടുപോയി എന്നാണ് ഗുരുമൂർത്തി പോലീസിനോട് പറഞ്ഞത്. ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല. ഭാര്യയെ കാണാതായി പോയി വിഷമിച്ച് ആശങ്കയിലായ ഒരു ഭർത്താവിന്റെ എല്ലാ ഭാവങ്ങളും അയാളുടെ മുഖത്തുണ്ടായിരുന്നു. പോലീസ് അവരുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങുന്നു. ആ അന്വേഷണം ചെന്നെത്തിയത് മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്ന് നമ്മളെ കൊണ്ട് അറിയാതെ ചിന്തിപ്പിച്ചു പോകുന്ന ഒരു കൊടും ക്രിമിനലിലേക്കാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച അരുംകൊല. ഹൈദരാബാദ് കൊലക്കേസിന്റെ തുടക്കം ഇവിടെ നിന്നാണ്. ഗുരുമൂർത്തി, പ്രായം 45 വയസ്സ്. 17 വർഷം ഇന്ത്യൻ ആർമിയിൽ സേവനമനുഷ്ഠിച്ച് 2020 സ്വമേധയാ നായിബ് സുബേദറായി വിരമിച്ചു. 35-കാരിയായ ഭാര്യ പുട്ട്വെങ്കട മാധവിക്കും 2 മക്കൾക്കുമൊപ്പം തെലുങ്കാനയിലെ രംഗറെഡ്ഡി ജില്ലയിലെ വെങ്കടേശ്വര കോളനിയിൽ ഒരു ഒറ്റമുറി വാടക വീട്ടിലായിരുന്നു താമസം. റിട്ടയർമെന്റ് ലൈഫിനിടെ കാഞ്ചൻബാഗിലെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനിൽ ഔട്ട്സോഴ്സ് സെക്യൂരിറ്റി ഗാർഡായി ജോലി ചെയ്ത് വരികയായിരുന്നു ഗുരുമൂർത്തി. പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ സന്തുഷ്ടമായ ഒരു ചെറിയ കുടുംബം. ഒച്ചയോ ബഹളമോ ചെറിയൊരു വഴക്കിന്റെ സൂചനയോ പോലും ആ വീട്ടിൽ നിന്ന് പുറത്തു വരാറില്ല. മാധവിയുടെ വീട്ടുകാരുമായി അത്ര രസത്തിലല്ലാത്തതിനാൽ 5 വർഷമായതേയുള്ളൂ ഇവർ വെങ്കടേശ്വര കോളനിയിലേക്ക് താമസം മാറിയിട്ട്. മാധവി ഒരു വീട്ടമ്മയായിരുന്നു. മക്കളും ഭർത്താവും ആ ഒറ്റമുറി വീട്ടിലുമായി അവർ ഒതുങ്ങിക്കൂടി. അയൽവാസികളുമായി പോലും ബന്ധം പുലർത്തിയിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് മാധവിയുടെ ജന്മനാടായ ആന്ധ്രാപ്രദേശിലെ നന്ദ്യാലിലുള്ള വീട്ടിലേക്ക് ഗുരുമൂർത്തിയുടെ ഒരു ഫോൺ കോൾ എത്തുന്നത്. മാധവി വീട് വിട്ടിറങ്ങിപ്പോയി, അവിടേക്ക് എത്തിയിട്ടുണ്ടോ എന്ന അന്വേഷണം പിന്നീട് അവളെ കാണാനില്ല എന്നതിലേക്കെത്തി. ജനുവരി 14-ന് ചെറിയൊരു വഴക്കുണ്ടായി. ഇതിൽ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയെന്നും ഗുരുമൂർത്തി മാധവിയുടെ അമ്മയെ ധരിപ്പിച്ചു. പേടിച്ചിരണ്ട വീട്ടുകാർ തൊട്ടടുത്ത ദിവസം തന്നെ ഹൈദരാബാദിലേക്ക് വണ്ടി കയറുന്നു. ഗുരുമൂർത്തിയുടെ വിവരങ്ങൾ തേടി. അപ്പോഴും അതേ കഥ തന്നെയാണ് അയാൾ ആവർത്തിച്ചത്. വഴക്കുണ്ടായി, ഇറങ്ങിപ്പോയി, എവിടേക്കാണ് പോയിട്ടുണ്ടാവുക എന്ന് ചിന്തിച്ച് അടുത്ത ബന്ധുക്കളെല്ലാം വിളിച്ചു നോക്കിയെങ്കിലും മാധവിയെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. തുടർന്നാണ് ജനുവരി 18-ന് ഗുരുമൂർത്തിയെയും കൂട്ടി മാധവിയുടെ അമ്മ സുബ്ബ മീർപേട്ട് പോലീസ് സ്റ്റേഷനിലെത്തി ഒരു പരാതി നൽകുന്നത്. പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുമ്പോഴുണ്ടായ പരസ്പര ബന്ധമില്ലായ്മയിൽ പോലീസ് ഗുരുമൂർത്തിയെ സംശയിക്കുന്നു. തുടക്കം മുതൽ തന്നെ ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചയാൾ 13 വർഷത്തെ വിവാഹ ജീവിതത്തെക്കുറിച്ച് വാതോരാതെ പറഞ്ഞു. അവസാനം 6 ദിവസം പോലീസ് കയറിയിറങ്ങിയതിനെ തുടർന്ന് പിടിച്ചു നിൽക്കാനാകാതെ കുറ്റം സമ്മതിക്കുന്നു. മാധവിയെ കൊന്നിട്ട് വെട്ടി കഷ്ണങ്ങളാക്കി കുക്കറിലിട്ട് വേവിച്ച ശേഷം കവറിലാക്കി തടാകത്തിലൊഴുക്കി.
അരുംകൊലയുടെ വിവരങ്ങൾ ഓരോന്നോരോന്നായി ഗുരുമൂർത്തി വിവരിക്കുമ്പോൾ കേസ് തെളിഞ്ഞുവെന്ന ആത്മവിശ്വാസം കൊണ്ട പോലീസ് ചുരുളഴിക്കാൻ പാടുപെടുന്ന കൂടുതൽ സങ്കീർണമായ ഒരു കേസിലേക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞിരുന്നില്ല. 13 വർഷത്തെ വിവാഹ ജീവിതത്തിനിടെ ചെറിയ വഴക്കുകൾ മാധവിയും ഗുരുമൂർത്തിയും തമ്മിൽ ഉണ്ടാകാറുള്ളത് പതിവായിരുന്നു, ഏതൊരു ബന്ധത്തിലും ഉണ്ടാകുന്നത് പോലെ. ആർമിയിൽ നിന്ന് ഗുരുമൂർത്തി തിരിച്ചെത്തിയ ശേഷം ആ സ്വരച്ചേർച്ചകൾക്ക് കൂടുതൽ മൂർച്ചയേറി. വാക്കുതർക്കങ്ങളും വഴക്കും ആ ദമ്പതികൾക്കിടയിൽ പതിവായിരുന്നു. 2025 ജനുവരി 14 രണ്ട് മക്കളെയും കൂട്ടി ഒരു സിനിമ കണ്ട് തിരിച്ചു വരും വഴി മക്കളെ ഗുരുമൂർത്തിയുടെ സഹോദരിയുടെ വീട്ടിലാക്കി തിരിച്ച് വീട്ടിലെത്തിയ മാധവിയും ഗുരുമൂർത്തിയും തമ്മിൽ ഒരു വാക്കുതർക്കമുണ്ടാകുന്നു. ഈ വർഷം സംക്രാന്തിക്ക് മകരസംക്രാന്തി ഒരു ഹൈന്ദവ ഉത്സവമാണ്. നന്ദിയായിലുള്ള മാതാപിതാക്കളുടെ അടുത്തേക്ക് പോകണമെന്ന് മാധവി കുറച്ചു ദിവസങ്ങളായി ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. വീണ്ടും അതേ കാര്യം ആവർത്തിച്ചത് ഗുരുമൂർത്തിക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അയാളും മാധവിയുടെ വീട്ടുകാരും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല എന്നത് തന്നെയാണ് കാര്യം. തർക്കത്തിനൊടുവിൽ ദേഷ്യം നിയന്ത്രിക്കാനാകാതെ ഗുരുമൂർത്തി ഭാര്യയെ തള്ളുകയും അവർ ചുമരിൽ ചെന്ന് ഇടിച്ച് വീഴുകയും ചെയ്തു. ഭാര്യയുടെ നേർക്ക് ചെന്ന് ഗുരുമൂർത്തി ആ ദേഷ്യം മുഴുവൻ തീർത്തത് അവരെ ചുമരിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ടായിരുന്നു. തലയിൽ നിന്നടക്കം ചോര വാർന്ന മാധവി തറയിൽ വീണ് ആ സമയത്താണ് ഗുരുമൂർത്തിയുടെ ഉള്ളിലെ കൊടും ക്രിമിനൽ ഉണർന്നത്. മാധവി മരിച്ചുവെന്നുറപ്പായി. എന്തു വന്നാലും പിടിക്കപ്പെടരുത്, ഒരു അന്വേഷണവും തന്റെ നേരെ വരരുത്. ഇന്റർനെറ്റിൽ തിരച്ചിലിന് ശേഷം അധികം വൈകാതെ തന്നെ അയാൾ ആ കൃത്യം നടപ്പാക്കാൻ തുടങ്ങി. മാധവിക്ക് എന്ത് സംഭവിച്ചെന്നത് പോലീസിന്റെ ചോദ്യത്തിന് ഒരു മരവിപ്പും ഇല്ലാതെ അയാൾ പറഞ്ഞു തുടങ്ങി. രണ്ട് കത്തിയാണ് കയ്യിലുണ്ടായിരുന്നത്. മാധവിയുടെ ശരീരം കുളിമുറിയിലേക്ക് മാറ്റി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചു. ഒരു ഇലക്ട്രിക് ഇമ്മേഴ്സിബിൾ ഹീറ്റർ ഉപയോഗിച്ച് ഈ മാംസം കഷ്ണങ്ങളാക്കി ബക്കറ്റിലിട്ട് തിളപ്പിച്ചു. അതിനുശേഷം ഹോട്ടലുകളിൽ ഉപയോഗിക്കുന്ന ഒരു സ്റ്റൗ സംഘടിപ്പിച്ച് പ്രഷർ കുക്കറിലിട്ടും മാംസം 6 മണിക്കൂറോളം വേവിച്ച് 3 ദിവസം ഇതേ പ്രവൃത്തി തുടർന്നു. ശേഷം എല്ലുകൾ വേർപെടുത്തി പൊടിച്ചെടുക്കാനുള്ള പദ്ധതിയിലേക്കായിരുന്നു നീക്കം. പിന്നീട് ഒരു ഇരുമ്പുലക്കയും മോട്ടോറും ഉപയോഗിച്ച് എല്ലുകൾ പൊടിച്ചെടുത്ത് വീണ്ടും കുക്കറിലിട്ട് വേവിച്ച ഈ അവശിഷ്ടങ്ങൾ പല കവറുകളിലാക്കി അടുത്തുള്ള ജില്ലലക്കൂട തടാകത്തിലേക്ക് വലിച്ചെറിഞ്ഞു. തെല്ലും ഭാവവ്യത്യാസമില്ലാതെയാണ് തന്റെ ഭാര്യയെ കൊന്നുതള്ളിയ വിവരം അയാൾ പറഞ്ഞവസാനിപ്പിച്ചത്. കൂടാതെ പല അഭ്യൂഹങ്ങളും കൊലപാതകം സംബന്ധിച്ച് പ്രചരിക്കുന്നുണ്ട്. ഗുരുമൂർത്തിയുടെ വിവാഹേതര ബന്ധത്തെ മാധവി ചോദ്യം ചെയ്തുവെന്നും അത് വഴക്കിലും പിന്നീട് കൊലപാതകത്തിലും കലാശിച്ചതായി ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. തർക്കത്തിനിടെ മാധവി തന്റെ താലിയൂരി ഭർത്താവിന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞെന്നും ഇതിൽ പ്രകോപിതനായ ഗുരുമൂർത്തി അവരെ ആക്രമിക്കുകയായിരുന്നു എന്ന സൂചനയും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അന്വേഷണത്തിനിറങ്ങിയ പോലീസിന് പക്ഷേ മുമ്പിലുണ്ടായിരുന്നത് കടുത്ത വെല്ലുവിളികളാണ്. മാംസവും അസ്ഥികളും കവറിലാക്കി വലിച്ചെറിഞ്ഞെന്ന് ഗുരുമൂർത്തി പറയുമ്പോഴും അവ കണ്ടെത്താൻ പോലീസിന് ഇതുവരെ ആയിട്ടില്ല. വീട്ടിൽ നിന്ന് പോലീസ് ഒരു പ്രഷർ കുക്കർ, വാട്ടർ ഹീറ്റർ, കത്തികൾ എന്നിവ കണ്ടെടുത്തിരുന്നു. പ്രതി കുറ്റം സമ്മതിച്ചെങ്കിലും പക്ഷേ തെളിവുകളുടെ അഭാവം പോലീസിന് തടസ്സം തന്നെയാണ്. സാങ്കേതികവും ശാസ്ത്രീയവുമായ തെളിവുകൾ പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ടെങ്കിലും മരിച്ചയാളുടെ ശരീരഭാഗങ്ങൾ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നത് കേസിനെ മറ്റൊരു തലത്തിലേക്ക് വഴിതിരിച്ചുവിടുന്നു. കേവലം അവകാശവാദങ്ങൾ മാത്രം പിന്തുടരാൻ ആകില്ലെന്നും സാങ്കേതികവും ശാസ്ത്രീയവുമായ എല്ലാ തെളിവുകളും ശേഖരിക്കുകയാണെന്നും പോലീസ് കമ്മീഷണർ ജി സുധീർ ബാബു മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
ഗുരുമൂർത്തി കെട്ടിച്ചവച്ച ഒരു കഥയാണോ ഇത്, അതോ മാധവിയുടെ മൃതദേഹം മറ്റെന്തെങ്കിലും രീതിയിൽ ഇല്ലാതാക്കി കാണുമോ? ചോദ്യങ്ങൾ നിരവധിയാണ്. സത്യാവസ്ഥ കണ്ടെത്താനുള്ള കഠിന ശ്രമത്തിലാണ് പോലീസ്. എന്തായാലും ഇത്രയും ക്രൂരമായ കൊലപാതകത്തിന്റെ കഥ കേട്ട രാജ്യം നടുങ്ങി എന്ന് തന്നെ പറയാം. സ്നേഹവും കരുണയും മറന്ന മനുഷ്യൻ എത്രത്തോളം ക്രൂരനാകുന്നു എന്ന് നമുക്ക് ഇത്തരത്തിലുള്ള പല കൊലപാതകങ്ങളും കാണിച്ചു തരുന്നു. News desk IBN Malayalam.